ഹലോ ഫ്രണ്ട്സ്,
രാവിലെ തന്നെ നല്ല മഴയിൽ തുടങ്ങിട്ടോ. അപ്പം നല്ലൊരു ദിവസമായിട്ട് തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. ഇതുവരെ ഇല്ലാത്ത മഴ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫാമിലി. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
ഞങ്ങൾ ദിവ്യയുടെ കല്യാണത്തിന് പോകും. സോറി, ദിവ്യയുടെ എൻഗേജ്മെന്റ് ആണ്. കിരൺ, കിരൺ, ക്രിസ്റ്റി, എന്റെ ട്രെയിനർ ഗൈസ്, അമൽ ചേട്ടൻ, അമൽ ചേട്ടൻ, ഹായ് ഹായ് അമൽ ചേട്ടൻ.
അങ്ങനെ എൻ്റെ ട്രെയിനറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ. ഞാൻ ബസ്സിലാട്ടോ വന്നത്. എൻ്റെ ബ്രദറും അച്ഛനും അമ്മയൊക്കെ കാറിലാട്ടോ വന്നത്. ഞാനും എൻ്റെ അനിയനും കൂടെ ബസ്സിലാണ് വന്നത്. ഞങ്ങൾക്ക് ഈ കാർ അത്ര പിടിക്കത്തില്ല. അത് കാരണം ഞങ്ങൾ ബസ്സിലിരുന്ന് ചില്ല് ചെയ്ത് വരാമല്ലോ എന്ന് ഓർത്തിട്ട് വന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ തന്നെ അത്യാവശ്യം എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാട്ടോ ഞങ്ങൾ വന്നത്. ഒരുപാട് നാളത്തെ കുറേ നാളുകൊണ്ട് തീരുമാനിച്ചിട്ട് ഫിക്സ് ആയൊരു കല്യാണം കേട്ടോ. മാത്രമല്ല നമ്മൾ അടിച്ച് പൊളിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ബസ്സിൽ കയറിയത് തന്നെ. പിന്നെ അധികം ആൾക്കാരെ ഒന്നും നമ്മൾ വിളിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഇല്ലായിരുന്ന കാരണം നമ്മൾ നമ്മുടെ ഇടയിൽ തന്നെ എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ അപ്പാപ്പിയുടെ കുഞ്ഞാട്ടോ. അപ്പോൾ ഇതിനെ ഞങ്ങൾ ഇന്നാണ് കാണുന്നത്. എത്ര നാൾക്ക് ശേഷമാട്ടോ കാണുന്നതെന്നറിയോ? ഇനിയും ആൾക്കാർ വരാനുണ്ട് പല ഭാഗത്തു നിന്നായതുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ അപ്പൻ്റെ പെങ്ങടെ മോളാട്ടോ. അപ്പം അവളും ഞാനും സെയിം ഡ്രസ്സാണ് ഇട്ടത്. അതായത് എൻ്റെ ചേട്ടനിപ്പം വരാണെങ്കിൽ ഞങ്ങൾ രണ്ടാളും അനിയത്തിമാരായിട്ട് വരും. അപ്പം തിരിച്ച് വന്നപ്പോഴത്തേക്കും വേറെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ കിട്ടിയതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആൾക്കാർ. ഇതാണ് എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ. തിരിച്ചു വരാൻ നേരത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ എല്ലാവരും. ഞാനും ഉറക്കമായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എണീച്ച് വീഡിയോ എടുത്തേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.